പത്മകുമാറിന്റെ മൊഴി വന്നു, അതോടുകൂടി തന്ത്രി പ്രതിയാകും എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും പത്മകുമാറിന്റെ മൊഴിയിലാണോ തന്ത്രി പ്രതിയാകുക?
അത് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൂടി വരുത്തി തീർത്തിയിരിക്കുന്ന ഒരു അഭ്യാസമാണ്. padmakumar മൊഴി നൽകി, ആ മൊഴി നൽകിയപ്പോൾ അത് കാരണം തന്ത്രി പ്രതിയാക്കപ്പെട്ടു എന്ന് ഉള്ളൊരു കാര്യം വരുത്തി തീർത്തേക്കാണ്. മാത്രവുമല്ല, ഇതിനകത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. തന്ത്രിയെ ചോദ്യം ചെയ്യാനായിട്ടാണ് വിളിച്ചത്. നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തത് തന്ത്രിയുടെ മൊഴിയെടുക്കാൻ വിളിച്ചു എന്നാണ്. ഈ മൊഴിയെടുക്കലും ചോദ്യം ചെയ്യലും തമ്മിൽ വ്യത്യാസമുണ്ട്. തന്ത്രി യഥാർത്ഥത്തിൽ ഇതിനകത്ത് പ്രതിയാണ് എന്ന് പറഞ്ഞത് ആരാണെന്ന് വെച്ചാൽ കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതി ഒക്ടോബർ 10-ാം തീയതി പുറപ്പെടുവിച്ച വിധിന്യായത്തിൻ്റെ 4-ാമത്തെ പാരഗ്രാഫിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പിനെ ചെമ്പാക്കി മാറ്റി മഹസർ എഴുതി കൊടുത്തവരുടെ പേര് വിവരം കൊടുത്തിട്ടുണ്ട്, 10 പേരുടെ. അതിലൊന്നാം പേരുകാരൻ ഈ പറഞ്ഞ രാജീവര് കണ്ഠര് തന്ത്രിയാണ്. അപ്പോൾ അന്നേ ഇദ്ദേഹം പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു പ്രോ തന്ത്രി ആറ്റിറ്റ്യൂഡ് എടുത്തുകൊണ്ട് തന്ത്രി അതിൽ നിന്നെല്ലാം സേഫായിട്ട് നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചു. ഒരു പ്രമുഖ മാധ്യമത്തിൻ്റെ പത്രാധിപരെ കണ്ട് ഞാനിത് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, അതൊക്കെ ഒരു വലിയ പുരോഹിത ശ്രേഷ്ഠരല്ലേ, അവരൊക്കെ നമ്മളങ്ങനെ പറയുന്ന. അപ്പോൾ ഞാൻ പറഞ്ഞു, കോടതി പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, കോടതിയല്ലേ പറഞ്ഞേക്കണേന്ന് ചോദിച്ചപ്പോൾ എന്നാലും നമ്മൾ അവരെയൊക്കെ ഒരു പരിഗണന കൊടുക്കണ്ടേ എന്നാണ്. ഇതാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഇപ്പോഴത്തെ രീതി. ഇനി ഇദ്ദേഹമാണെങ്കിൽ ഏതാണ്ട് ഇത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇറങ്ങി വരുന്ന സ്ഥാനാർത്ഥികളെ പോലെ ഇരുന്ന് ഇദ്ദേഹം മറ്റേ SITയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞത്, അവർ പലരും ചോദിച്ചു, ഞാൻ ചിലതിനൊക്കെ ഉത്തരം പറഞ്ഞു, ഞാനങ്ങനെ അത് പറഞ്ഞാൽ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞ അദ്ദേഹം കൊടുത്തതായിട്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് താല്പര്യമുള്ള മുഖ്യധാര മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊന്നും ചെയ്തിട്ടില്ല, എല്ലാ കാര്യങ്ങളും ബോർഡ് തീരുമാനിച്ച് ബോർഡ് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ് എന്നുള്ളതാണ്. അത് വാദത്തിന് വേണ്ടി തന്നെ അംഗീകരിക്കാം നമുക്ക്. പക്ഷെ അപ്പോഴും ഒരു 6 ചോദ്യങ്ങൾക്ക് തന്ത്രി മറുപടി പറയേണ്ടി വരും. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, sabarimala യിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ വെറും ചെമ്പ് തകിടാണ് എന്ന കള്ളപ്രമാണം മഹസറായി എഴുതി ഉണ്ടാക്കാൻ ബോർഡ് ആവശ്യപ്പെട്ടിരുന്നു. ഇവരങ്ങനെ ഒരു മഹസർ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്.
കാരണം ഇത് ഇവർക്കറിയാവുന്നതാണ്. ഇദ്ദേഹത്തിന് വിശേഷിച്ചും ഈ നമ്മുടെ മല്ലയ്യ വന്ന് ചെമ്പിന് സ്വർണം പൊതിയുന്ന സമയത്ത് ഇദ്ദേഹമാണ് അവിടുത്തെ തന്ത്രി. ഇദ്ദേഹത്തിന് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യമുള്ള ഒരു കാര്യം, ഈ മഹസറിൽ ചെമ്പ് അത് വെറും ചെമ്പാണ് എന്ന് എഴുതി കൊടുത്തു. അതിവരാവശ്യപ്പെട്ടതാണ്. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ബോർഡ് അങ്ങനെ ആവശ്യപ്പെട്ടു എന്ന് തന്നെ വെക്കുക. അങ്ങനെ ആവശ്യപ്പെട്ടു എന്ന് വെച്ചാലും ഈ രീതിയിൽ ഒരു പച്ച കള്ളപ്രമാണം ഉണ്ടാക്കാൻ കൂട്ടുനിൽക്കാൻ തന്ത്രി ബാധ്യസ്ഥനാണോ? കാരണം ഇതിങ്ങനെ ഇവരാണല്ലോ പറഞ്ഞിരിക്കുന്ന
അതെ, കള്ളത്തരത്തിന് കൂട്ടുനിന്നല്ലോ.
ആ കള്ളത്തരത്തിന് വ്യാജ പ്രമാണം ഉണ്ടാക്കി കൊടുത്തില്ലേ?
അതെ,
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ശ്രീകോവിൽ കട്ടള, വാതിൽപ്പാളികൾ ഇതെല്ലാം പൊളിച്ചെടുത്ത് പോറ്റിയെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്, പുറത്തു കൊണ്ടുപോയി നന്നാക്കാനായി പോറ്റിയെ ഏൽപ്പിക്കാനായി ബോർഡ് നിർദ്ദേശിച്ചു എന്ന് തന്നെ വെക്കുക. അതിന് അംഗീകാരം നൽകാൻ തന്ത്രി ബാധ്യസ്ഥനാണോ? അല്ല. എന്താ കാരണം? തന്ത്രിയുടെ തന്നെ തീരുമാനമനുസരിച്ചും അതിൻ്റെ നടത്തിപ്പനുസരിച്ചിട്ടും എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാര്യങ്ങൾ ഒന്നും തന്നെ ക്ഷേത്രത്തിന് പുറത്തു കൊണ്ടുപോയി റിപ്പയർ ചെയ്യാനായിട്ട് അധികാരം ആർക്കും ഇല്ല. അപ്പോൾ പിന്നെ എന്തിനത് ചെയ്തു? ചോദ്യമല്ലേ. ഇനി അങ്ങനെ കൊടുത്തയക്കാൻ തീരുമാനിക്കാൻ ഇദ്ദേഹത്തിന് അധികാരമുണ്ടോ? അതുമില്ല. അടുത്ത ചോദ്യം, ഈ കട്ടില, ശ്രീകോവിലിൻ്റെ കട്ടിലയും വാതിൽപ്പാളികളുമെല്ലാം ക്ഷേത്രത്തിന് പുറത്തു കൊണ്ടുപോയി റിപ്പയർ ചെയ്യുന്ന അറ്റകുറ്റപ്പണി നടത്തുന്നു എന്നുള്ളത് ആചാര ലംഘനമാണ്. കാരണം അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിലക്കുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിലക്കുള്ളത് അതിൻ്റെ ആചാരമായിട്ടാണ്, ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. ഈ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിക്കാൻ തന്ത്രിക്ക് അധികാരമുണ്ടോ? ഇനി ഇത് ആചാര അനുഷ്ഠാനങ്ങളുടെ ലംഘനമാണ്, അതുകൊണ്ട് ചെയ്യരുത് എന്നുള്ള കാര്യം ബോർഡിന് ഉപദേശിക്കാനുള്ള അധികാരം തന്ത്രിക്കുണ്ട്. തന്ത്രി എന്തുകൊണ്ട് ആ ഉപദേശം നൽകിയില്ല?
അടുത്ത ചോദ്യം, ഈ ആചാരലംഘനം ശ്രദ്ധയിൽ പെട്ടുകഴിഞ്ഞപ്പോൾ അതിന് പരിഹാരക്രിയ ചെയ്യണ്ടേ?
അതെ,
ആ പരിഹാരക്രിയ ചെയ്യാൻ ഇദ്ദേഹം നിർദ്ദേശിച്ചു? അതാണ് അടുത്ത ചോദ്യം.
തന്ത്രിയുടെ പ്രധാനപ്പെട്ട ജോലികളിലൊന്നാണത്.
പ്രധാനപ്പെട്ട ജോലികളിലൊന്നാണ് അത് നിർദ്ദേശിക്കണമല്ലോ. ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? തന്ത്രിയുടെ സമ്പൂർണമായ അറിവും സമ്മതവും നേടിക്കൊണ്ടാണ് അവിടെ ഈ കാര്യങ്ങൾ മുഴുവൻ നടന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്ത്രി ഇതിൽ അന്നേ പ്രതിയാക്കപ്പെട്ട ഒരാളാണ്. തന്ത്രിയെ arrest ചെയ്യുക എന്നുള്ളത് സ്വാഭാവിക പരിണാമം മാത്രമാണ്. അല്ലാതെ തന്ത്രിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ഒരു കാരണവശാലും സാധ്യമല്ല. തന്ത്രിയുടെ റോൾ അതിനകത്ത് കൺഫേംഡാണ്. അപ്പോൾ പിന്നെ എങ്ങനെ? അപ്പോൾ തന്ത്രിയുടെ തന്ത്രം ഇവിടെ പൊളിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഇനി തന്ത്രി പറയുന്നത് എന്താണ്? ഞാൻ അനുജ്ഞ കൊടുത്തു. അനുജ്ഞ ആരുടെയാണ്? തന്ത്രിയുടെ അനുജ്ഞയല്ല, ദേവൻ്റെ അനുജ്ഞ. ഇത്തരത്തിൽ പരമ വൃത്തികെട്ട രീതിയിൽ കള്ളത്തരങ്ങൾ എഴുതി ഒരു മഹസർ തയ്യാറാക്കാൻ ദേവൻ ഇദ്ദേഹത്തിന് അനുജ്ഞ നൽകി എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല.
അയ്യപ്പസ്വാമിയെ പരിഹസിക്കല്ലേ അത്, നിന്ദിക്കല്ലേ അത്?
അതെ, നിന്ദിക്കുകയാണ്.
കാരണം ഇനി ഒരാൾ ഇത് ഈ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഏതോ ഒരു മൂന്നാംകിട വക്കീൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ വക്കീലിൻ്റെ സാന്നിധ്യം നമുക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എനിക്കറിയാം, എൻ്റെ കൂടെ ജോലി ചെയ്ത ആളെ ഞാനെങ്ങനെ അറിയാതിരിക്കും എന്നുള്ളത് വക്കീൽ പറഞ്ഞു കൊടുത്തേക്കണാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയുമെന്ന് ചോദിച്ചാൽ അറിയുമെന്ന് പറഞ്ഞിരിക്കണം. അതുപോലെ ഇതെല്ലാം ഞാൻ മറ്റുള്ളവർ ചെയ്തിട്ടാണ് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നാണ്. നിയമലംഘനം നടത്താൻ ആരെങ്കിലും ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ അതനുസരിക്കാനുള്ള ബാധ്യത ഒരാൾക്കുമില്ല, ഒരു ഉദ്യോഗസ്ഥനുമില്ല, ഒരു തന്ത്രിക്കുമില്ല. അപ്പോൾ നിയമലംഘനം നടത്താൻ വേണ്ടി ബോർഡ് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിയമലംഘനം നടത്തി എന്ന കാര്യം കൊണ്ട് ഒരു കാരണവശാലും തന്ത്രിക്ക് ഈ നിയമലംഘനത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. ഇതെന്താ ചെയ്തിരിക്കുന്നത്? വലിയ രീതിയിലുള്ള ഒരു കൊള്ള ഈ തന്ത്രിയുടെ കാർമ്മികത്വത്തിലും അനുഗ്രഹത്തിലും തന്ത്രി നൽകിയിരുന്ന വ്യാജ അനുജ്ഞയിലും sabarimala യിൽ നടന്നുകൊണ്ടിരുന്നത്. തന്ത്രി ഇതിന് അനുജ്ഞ കൊടുത്തു എന്നാണ് പറയണത്. എനിക്കൊരു അനുജ്ഞ കൊടുക്കേണ്ട ബാധ്യത മാത്രമുള്ളത്. ആ അനുജ്ഞ വ്യാജമാണ്. അയ്യപ്പസ്വാമിയുടെ പേരിൽ വ്യാജ അനുജ്ഞ നൽകി അയ്യപ്പസ്വാമിയെ മാത്രമല്ല കോടാനുകോടി ഭക്തജനങ്ങളെയും ചതിക്കുന്നൊരു ക്രിയ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഇത്രയൊന്നും വിസ്തരിച്ച് ഈ കാര്യം padmakumar പറയിരിക്കാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ബോർഡും പത്മകുമാറും പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യലാണ് തൻ്റെ പണി എന്നുള്ള വാദം നിലനിൽക്കില്ല. എന്താ കാരണം? കാരണം ബോർഡോ അല്ലോ മറ്റാരായാലും ആചാരലംഘനവും അനുഷ്ഠാന ലംഘനവും നിയമലംഘനവും നടത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ സ്വർണം പൊതിഞ്ഞ ചെമ്പിന് വെറും ചെമ്പ് പാളി എന്ന് പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെമ്പ് തകിട് എന്ന് പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വ്യാജ പ്രമാണമായി ചമച്ച് അതിൽ ഒന്നാം പേരുകാരനായി ഒപ്പുവെച്ച് കൊടുക്കാനുള്ള ഒരു ബാധ്യതയും തന്ത്രിക്കില്ല. ഇതങ്ങനെയല്ല. ഇത് sabarimala യിൽ നടന്ന വ്യാപകമായ വലിയ കൊള്ള, ആ കൊള്ളയിലെ പ്രമുഖ പങ്കാളിയാണ് തന്ത്രി എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ തെളിയുന്നൊരു കാര്യം. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ചോദ്യം ചെയ്ത മറ്റേ തന്ത്രിയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
അതെ,
മോഹനര് ഒരു വ്യഭിചാരശാലയിൽ ചെല്ലുകയും അവിടെ വെച്ച് മർദ്ദനമേൽക്കുകയും അതിൻ്റെ പേരിൽ തന്ത്രിസ്ഥാനത്ത് നിന്ന് സ്വയം മാറുകയോ മാറ്റപ്പെടുകയോ ചെയ്യുകയും ചെയ്ത ഒരാളാണ് അദ്ദേഹം. അപ്പം മൊത്തം തന്ത്രി കുടുംബത്തെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്കാൻ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ്. എവിടെയാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഒരു പുനഃപരിശോധന അനിവാര്യമായിരിക്കുകയാണ്.
അതെ.
കാരണം ഇത് sabarimala അയ്യപ്പനെ കോടാനുകോടി ഭക്തന്മാരെ അവരുടെ ജീവിതം വെള്ളമാക്കി കൊടുക്കുന്ന, ജീവിത ചോര നീരാക്കി കൊടുക്കുന്ന പണം, ആ പണം മോഷ്ടിച്ചെടുക്കുകയും അവരെ ചതിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്ന തന്ത്രി arrest ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവിക നീതി മാത്രമാണെന്നാണ് ഞാൻ പറയുക. അതിന് പത്മകുമാറിനെ കുറ്റം പറയരുത്. padmakumar ഇല്ലെങ്കിലും ഇദ്ദേഹം arrest ചെയ്യപ്പെടും.